അപ്പൂപ്പന്റെ പെരുന്നാളല്ലേ?
അതേ മോനെ, ഇന്ന് പെരുന്നാളാണ്, ബലി പെരുന്നാളാണിന്ന്. ഈ ബലി പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നു മോനെ അറിയോ? ബലി പെരുന്നാളിന് വലിയൊരു ചരിത്രമുണ്ട്. പ്രവാചകനായ ഇബ്രാഹിം നബിക്കും ഭാര്യ ഹാജറയ്ക്കും പ്രായമായിട്ട് പോലും ഒരു കുട്ടി ജനിച്ചില്ല. അങ്ങനെ അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, എനിക്കൊരു പുത്രനെ നൽകുകയാണെങ്കിൽ ദൈവമേ, ഞാൻ നിന്റെ മാർഗത്തിൽ ബലി കഴിക്കുമെന്ന് പറഞ്ഞു.
അപ്പൂപ്പ, അതെന്താ ബലി?
ബലി അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് കുട്ടിയെ ബലി കൊടുക്കുക എന്ന് തന്നെയാണ് അർത്ഥം. അങ്ങനെ പ്രവാചകനായ ഇബ്രാഹിം നബിക്ക് പുത്രനായി ഇസ്മായിൽ എന്നൊരു കുട്ടി ജനിച്ചു. കുട്ടി വളർന്നു വന്നപ്പോൾ, ഏകദേശം നിന്റെ പ്രായമായപ്പോൾ ദൈവത്തിന്റെ അശരീരി ഉണ്ടായി ഇബ്രാഹിമിന് സ്വപ്നത്തിൽ, നിന്റെ കുട്ടിയെ, നിന്റെ പ്രിയപുത്രനെ ബലി കൊടുക്കണമെന്ന്. അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിച്ചതും എല്ലാം ഓർമ്മ വന്നു. അങ്ങനെ അപ്പു ആ ബലി കൊടുക്കുന്ന കാര്യം ഇബ്രാഹിം നബി തന്റെ പ്രിയപുത്രനായ ഇസ്മായിലിനോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, വാപ്പാ, ദൈവത്തിന്റെ ഹിതം നടപ്പാക്കൂ, ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ മൂർച്ചയുള്ളൊരു കത്തിയുമായി വാളുമായി ഇബ്രാഹിം നബി ആ മലയിലേക്ക് കയറിപ്പോയി, തന്റെ പ്രിയപുത്രന്റെ കയ്യും പിടിച്ച്. അവിടെ വെച്ച് ഇബ്രാഹിം നബി മകനെ അറുക്കാനായി, കഴുത്തറുക്കാനായി വാളോങ്ങിയപ്പോൾ ദൈവത്തിന്റെ അശരീരി വീണ്ടും ഉണ്ടായി. പ്രിയപ്പെട്ട ഇബ്രാഹിമേ, നീ എന്റെ പരീക്ഷണത്തിൽ വിജയിച്ചിരിക്കുന്നു. നീ നിന്റെ പുത്രനെ ബലി കൊടുക്കണ്ട, പകരം അതാ അവിടെ ഒരു ആട്ടിൻകുട്ടി, അതിനെ ദൈവനാമത്തിൽ ബലിയർപ്പിക്കൂ എന്ന ദൈവത്തിന്റെ അശരീരി. അങ്ങനെ ഇബ്രാഹിം നബി ആ ആട്ടിൻകുട്ടിയെ ബലിയർത്തു, തന്റെ പുത്രനുമായിട്ട് വീട്ടിലേക്ക് മടങ്ങി. ഇതിനെ ഓർമ്മിപ്പിക്കാനാണ് ബലിപെരുന്നാൾ.